നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ തൃശൂരാണ് താരം. സുരേഷ് ഗോപി പറഞ്ഞതുപോലെ തൃശൂർ മണ്ഡലം ജനങ്ങൾ ബി ജെ പി കൊടുക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് തൃശൂർ. സുരേഷ് ഗോപിയുടെ പ്രചരണത്തിനായി പരമാവധി ചലച്ചിത്ര താരങ്ങളെ രംഗത്തിറക്കാനാണ് ഇപ്പോൾ ബി ജെ പി ശ്രമിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ താരങ്ങളെ സമീപിക്കാനാണ് തീരുമാനം. ഇത്തവണ തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് താരങ്ങളെ സ്വാധീനിക്കുക. മലയാള സിനിമാ മേഖലയിൽ നിന്നും ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകുന്നത് മലയാള സിനിമയ്ക്ക് തന്നെ അഭിമാനമാകുമെന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. മോഹൻലാൽ ഉൾപ്പെടെയുള്ള മുൻനിര താരങ്ങളെയാണ് ഇതിനായി ബി ജെ പി നേതൃത്വം സമീപിക്കാൻ ഒരുങ്ങുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ കെ ബി ഗണേഷ് കുമാറിന് വേണ്ടി മോഹൻലാൽ രംഗത്തിറങ്ങിയതിനാൽ ഇത്തവണ ലാലിന് നോ പറയാൻ കഴിയില്ലെന്നാണ് ബി ജെ പി കരുതുന്നതും. ബി ജെ പിയോട് ചെറിയ ചായ്വ് മോഹൻലാൽ കാണിക്കുന്നുമുണ്ട്. ഇതിനു മുൻപ് കോവിഡ് പത്തൊമ്പതിന്റെ സമയത്ത് കോവിഡിനെ ഓടിക്കാൻ തീ കൊളുത്താനും പാത്രം കൊട്ടാനുമൊക്കെ തയ്യാറായിരുന്ന ആളായിരുന്നു മോഹൻലാൽ. പക്ഷേ ഇതുവരെയും അദ്ദേഹത്തിന് ബി ജെ പിയോടുള്ള താല്പര്യം തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ സുരേഷ് ഗോപിയോടുള്ള സ്നേഹം വെച്ച് പ്രചാരണത്തിന് ഇറങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് ബി ജെ പി കരുതുന്നത്. നടൻ ഇന്നസെന്റ് മത്സരിച്ച സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി രംഗത്തിറങ്ങിയ ചരിത്രം നടൻ മമ്മൂട്ടിക്കുമുണ്ട്. സിനിമാ രംഗത്ത് നിന്ന് ഒരാൾ മത്സരിക്കുമ്പോൾ അവർക്ക് വേണ്ടി സഹതാരങ്ങൾ രംഗത്തിറങ്ങുന്നത് സ്വാഭാവികമാണെങ്കിലും സുരേഷ് ഗോപി മുൻപ് മത്സരിച്ച രണ്ട് തിരഞ്ഞെടുപ്പിലും താരങ്ങൾ പ്രചരണത്തിന് ഇറങ്ങിയിരുന്നില്ല. ഇതിന്റെ പ്രധാന കാരണം സുരേഷ് ഗോപി ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് കൊണ്ടാണ്. ഇടതുപക്ഷവും കോൺഗ്രസും സംഘടിതമായി ആക്രമിക്കുമെന്ന ഭയമാണ് താരങ്ങളെ പിന്തിരിപ്പിക്കുന്നത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ ക്ഷണം ലഭിച്ചിട്ട് പോകാതിരുന്ന മോഹൻലാലിനെ സൈബർ ലോകം തെറി വിളിക്കുകയും ട്രോളുകൾ കൊണ്ട് നിറയ്ക്കുകയുമാണ്. പക്ഷേ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ ഇറങ്ങുന്ന തിരഞ്ഞെടുപ്പായതിനാൽ മാറി നിന്നാൽ അതും താരങ്ങളെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി ഉണ്ടാക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ കണ്ടെത്തൽ. പ്രത്യേകിച്ച് ഇ ഡിയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ കൈവശമുള്ളതിനാൽ കേന്ദ്രത്തിന്റെ അനിഷ്ടം ഏത് രൂപത്തിലാണ് പ്രകടമാകുക എന്നതും പ്രസക്തകരമായ കാര്യമാണ്. എതിർത്തു പറഞ്ഞാൽ ഏത് നിമിഷവും ഇവരൊക്കെ വീട്ടിൽ കയറി വരും എന്നത് ഉറപ്പാണ്. അതായത് ചെകുത്താനും കടലിനും ഇടയിലാകുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ച് തൃശൂർ അവർക്ക് ജയിച്ചേ തീരൂ. ഇനി തൃശൂരിൽ പരാജയപ്പെട്ടാൽ അത് മോദിയുടെ പരാജയമായി വിലയിരുത്തപ്പെടുമെന്ന നല്ല ഭയവും ബി ജെ പി നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് താരങ്ങൾ ഉൾപ്പെടെ കിട്ടാവുന്ന എല്ലാ സംവിധാനവും പ്രയോഗിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നത്. ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുകയെങ്കിലും പ്രധാനമായും ബി ജെ പിയും ഇടതുപക്ഷവും തമ്മിൽ നേരിട്ടുള്ള മത്സരത്തിനാണ് ഇത്തവണ സാധ്യതയുള്ളത്. വി എസ് സുനിൽകുമാർ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായാൽ ഇടതുപക്ഷത്തിന്റെ അവസാന വോട്ട് പോൾ ചെയ്യപ്പെടാനും കൂടുതൽ വോട്ടുകൾ ശേഖരിക്കാനും കഴിയുമെന്നാണ് ബി ജെ പി പോലും വിലയിരുത്തുന്നത്. കഴിഞ്ഞ തവണ ജയിച്ച ടി എൻ പ്രതാപന് സംഘപരിവാറും മൂന്നാം സ്ഥാനമാണ് നൽകുന്നത്. തൃശൂരും തിരുവനന്തപുരവുമാണ് ബി ജെ പി പ്രതീക്ഷയർപ്പിക്കുന്ന മണ്ഡലങ്ങൾ എന്നതിനാൽ പ്രധാന കേഡർമാരെയും ഈ മണ്ഡലങ്ങളിലാണ് വിന്യസിക്കുക. ഇക്കാര്യത്തിലും ബി ജെ പിക്കിടയിൽ ധാരണയായിട്ടുണ്ട്.
ഈ തിരഞ്ഞെടുപ്പിനായി മോദി മെനക്കെട്ട് കേരളത്തിലെത്തിയത് ഒരു തവണയല്ല. ഇപ്പോൾ സുരേഷ് ഗോപിക്കായി മോദി തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയ പശ്ചാത്തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും വാശിയോടെയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ രംഗത്തിറങ്ങിയിരിക്കുന്നത്. കോൺഗ്രസും അവരുടെ സകല സ്വാധീനവും ഉപയോഗിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തൃശ്ശൂരിലെ തിരഞ്ഞെടുപ്പ് ഫലം ഏറെ ചർച്ചാ വിഷയമാണ്, അതിലേറെ സങ്കീർണവുമാണ്.